നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ പ്രതിഷേധിച്ച് മലപ്പുറത്തോടുള്ള അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി DEO ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധ സമരം കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റഹീം മൂർഖൻ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പ്ലസ് വണ്ണിന് സീറ്റുകളില്ല, പ്ലസ് വണ്ണിന് സീറ്റുകളില്ല, പ്ലസ് വണ്ണിന് സീറ്റുകളില്ല, പ്ലസ് വണ്ണിന് സീറ്റുകളില്ല. എന്ത് നാറിയ ഭരണം സർക്കാർ! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പ്ലസ് വണ്ണിന് സീറ്റുകളില്ല, പ്ലസ് വണ്ണിന് സീറ്റുകളില്ല, പ്ലസ് വണ്ണിന് സീറ്റുകളില്ല, പ്ലസ് വണ്ണിന് സീറ്റുകളില്ല. എന്ത് നാറിയ ഭരണം സർക്കാരെ! എന്ത് നാറിയ ഭരണം സർക്കാരെ! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധ, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
കേരളത്തിലെ ഭരണകൂടം നിഷ്ക്രിയമായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നായ്ക്ക് നാൽപ്പത് വട്ടം പിണറായി വിജയനും മന്ത്രിമാരും നായ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നു, കേരളത്തിൽ ഉയർന്ന വിദ്യാഭ്യാസ സൗകര്യമുള്ള ഒരു സംസ്ഥാനമാണ് എന്നുള്ളതാണ്. ഇവിടെ എന്ത് ഉയർന്ന വിദ്യാഭ്യാസമാണ് ഇവിടുത്തെ സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥികൾക്ക് ഈ സർക്കാർ നൽകുന്നത്? ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ നാളെ ഇന്ന് വരെ വിദ്യാഭ്യാസ വകുപ്പിനും സംസ്ഥാന സർക്കാരിനും നാളെ ഇന്ന് വരെ ശ്രമിക്കാതെ അവര് തേരാപ്പാര നടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്, ആവശ്യമായ അഡ്മിഷനുകളും സ്കൂളുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഈ വർഷമെങ്കിലും അതല്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം, തുടർ പഠനത്തിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതുവരെ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളോടൊപ്പം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ കേരള വിദ്യാർത്ഥി യൂണിയനും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ, സംസ്ഥാനത്തിന്റെ മുഴുവൻ തെരുവുകളിലും ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ് അധ്യക്ഷത വഹിച്ചു. പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Block secretary Jaisal Edappatta, C P Siraj, Mukkannan Shihab, T P Haris, K P Sabiq, K Shuhaib, P Sujith, K Nizam തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.